നമസ്കാരം. duleep trophy യിൽ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിലേക്ക് വഴി തുറക്കുന്നു എന്ന് പറയാം. shreyasiyer നയിക്കുന്ന ഇന്ത്യ ഡി ടീമിനായി അടുത്ത മത്സരത്തിൽ സഞ്ജു കളിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യ സി ടീമുമായി തന്നെ ഇപ്പോൾ നടക്കുന്ന മത്സരത്തിൽ അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിട്ടിരുന്നില്ല എന്നതാണ് ആദ്യമായി പറഞ്ഞ കാര്യം. പകരം ksbharatിനെയാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി തന്നെ ഇവർ കളിപ്പിച്ചത്. ബാറ്റിംഗിൽ ഭരത് രണ്ട് ഇന്നിംഗ്സുകളിലും തികഞ്ഞ പരാജയമായി മാറിയിരുന്നു. ഇതാണ് സഞ്ജുവിന്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നില്ല. പകരം ഇഷാൻ കിഷനും ഭരത്തുമായിരുന്നു വിക്കറ്റ് കീപ്പർമാരായി സംഘത്തിലുണ്ടായിരുന്നത്. എന്നാൽ പരിക്കു കാരണം ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ നിന്നും ഇഷാൻ പിന്മാറിയതോടെ അവസാന നിമിഷം സഞ്ജുവിന് ടീമിലേക്ക് വിളിയെത്തുകയായിരുന്നു. ksbharatിന് ബാറ്റിംഗിൽ കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ പോയതോടെ ഈ മാസം പന്ത്രണ്ട് മുതൽ ശുഭ്മൻ ഗിൽ നയിക്കുന്ന ഇന്ത്യ എയുമായി നടക്കാനിരിക്കുന്ന അടുത്ത മത്സരത്തിൽ സഞ്ജു സാംസണിന് നറുക്കുവീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്ത്യ ഡി ടീമിനോടൊപ്പം ചേർന്ന അദ്ദേഹം ബാറ്റിംഗ് പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത കളിയിൽ സഞ്ജുവിനെ തീർച്ചയായും പ്ലേയിങ് ഇലവനിൽ കാണാൻ സാധിക്കുമെന്നും ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നെന്ന് അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അതിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി കൂടിയായിരിക്കും ഇപ്പോൾ നടക്കുന്ന duleep trophy. റെഡ് ബോൾ ഫോർമാറ്റുകളിലും താൻ കേമനാണെന്ന് സെലക്ടർമാർക്ക് കാണിച്ചു കൊടുക്കാൻ സഞ്ജുവിന് ലഭിക്കുന്ന സുവർണാവസരമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹം മുതലാക്കിയേ തീരൂ. duleep trophy യിൽ ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന ഇന്ത്യ സി ടീമിനെതിരെ ഇന്ത്യ നാലു റൺസിന്റെ നേരിയ ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി വീണ്ടും ബാറ്റിംഗിന് ഇറങ്ങിയ shreyasiyer ഉടെ ടീം രണ്ടാം ദിനം സ്റ്റമ്പ് എടുക്കുമ്പോൾ തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റിയാറ് റൺസ് എന്ന നിലയിലാണ് ഇവർ ഉണ്ടായിരുന്നത്. രണ്ട് വിക്കറ്റ് ശേഷിക്കെ അവർക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി രണ്ട് റൺസിന്റെ ലീഡുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നേരത്തെ ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിരുന്നു ksbharat. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കാൻ അദ്ദേഹത്തിന് ലഭിച്ച അവസരമാണ് duleep trophy. പക്ഷേ ആദ്യ കളിയിൽ ഭരത് വൻ ഫ്ലോപ്പായിരിക്കുകയാണ്. വലിയൊരു ഇന്നിംഗ്സുമായി തന്നെ ഇന്ത്യ ഡി ടീമിന്റെ ഹീറോയാവാനുള്ള സുവർണ അവസരമാണ് രണ്ട് ഇന്നിംഗ്സുകളിലും താരം നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യ സിക്കെതിരെ ആദ്യ ഇന്നിംഗ്സിൽ ആറാം നമ്പറിൽ ഇറങ്ങിയ ഭരതിന് പതിമൂന്ന് റൺസ് മാത്രമേ നേടാനായുള്ളൂ. നാൽപ്പത്തിരണ്ട് ബോളിൽ നിന്നും രണ്ട് ഫോർ ഉൾപ്പെടെയായിരുന്നു ഇത്. സ്പിന്നർ മാനവ് സുതറിന്റെ ബൗളിംഗിൽ ബാബ ഇന്ദ്രജിത്ത് പിടികൂടിയാണ് ഭരത് ക്രീസ് വിട്ടത്. രണ്ടാം ഇന്നിംഗ്സിൽ താരം ഇതിന് പ്രായശ്ചിത്തം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. വീണ്ടും ഇരുപത് റൺസ് പോലും തികയ്ക്കാതെ ഭരത് വിക്കറ്റ് പാഴാക്കി. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച താരം ഇരുപത് ബോളിൽ നിന്നും മൂന്ന് ഫോർ അടക്കം പതിനാറ് റൺസാണ് നേടിയത്. മാനവ് സുതറിന്റെ ബൗളിംഗിൽ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ ഭരതിനെ രജത് പാട്ടിദാർ തന്നെ പിടികൂടുകയായിരുന്നു.